നോർമലി എല്ലാവരും പറയും എന്താ, എനിക്ക് ഷുഗർ കൂടുതലാണ്, എനിക്ക് ഡയബറ്റിക് ഉണ്ട്.
ഉം. ആ.
That is wrong.
ആ.
Around seven eight conditions are there. ഇപ്പോൾ ഈവൻ രേണുവിന് ചിലപ്പം പ്രോപ്പർ മൈറ്റോകോൺട്രിയ ഫങ്ഷൻ ചെയ്യുന്നില്ലെങ്കിൽ എനർജി റിലീസ് ചെയ്യുന്നില്ല. അവിടെ ഷുഗറിൻ്റെ പ്രശ്നമില്ല, ഇൻസുലിൻ പ്രശ്നമില്ല, പക്ഷേ മൈറ്റോകോൺട്രിയയുടെ പ്രശ്നമാണ്. അപ്പോൾ അതിന് കുറേ ഇൻസുലിൻ അടിച്ച് കയറ്റിയിട്ടോ മെഡിസിൻ അടിച്ചിട്ടോ കാര്യമുണ്ടോ?
ഇല്ല, കാര്യമില്ല.
ഇല്ല. ഓക്കെ.
ഓക്കേ.
അതേപോലെ ഇപ്പം രേണുവിന് ചിലപ്പോൾ ഗട്ടിൽ പ്രശ്നം ഉണ്ടാവാം.
ഉം.
ആ ഗട്ടിൻ്റെ കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഇൻഫ്ലമേഷൻസ് കാര്യങ്ങളുണ്ടാവും.
ഉം.
അത് കവർ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വെറും ഇൻസുലിൻ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് കാര്യമില്ല. സോ ഫസ്റ്റ് രേണുവിന് എന്താ പ്രോബ്ലം എന്ന് മനസ്സിലാക്കണ്ടേ, അല്ലേ?
ആ, പിന്നെ. അതെ.
സോ അവിടെ നമ്മളൊരു ഏഴെട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതിൽ ചിലപ്പോൾ മൂന്നെണ്ണം ഉണ്ടാവും രേണു. അവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എന്നിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ചെയ്യും.
യെസ്, അവിടെ നമ്മൾ ഈ fourteen days continuous glucose monitor വെച്ചിട്ട് അവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഏത് ഫുഡ് കഴിക്കുമ്പോഴാണ് ഷുഗർ സ്പൈക്ക് ആവുന്നത്. അപ്പം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഏത് സമയത്താണ്, ഇനി ഉറങ്ങുന്ന സമയം, ഉറക്കത്തിൽ നമുക്ക് ഷുഗർ ഭയങ്കര ഡൗൺ ആവുന്നുണ്ടോ, അതിനൊക്കെ പല പല റീസൺസ് ഉണ്ട്. ആ രീതിയിലാണ് അത് ചെയ്യുന്നത്.